ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് അംഗീകരിച്ചുകൊണ്ടുള്ള തകൃതിയായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. രാജ്യസഭയിലാകട്ടെ മദ്യനയ അഴിമതി കേസിലായ എ എ പി നേതാവും മന്ത്രിയുമായിരുന്ന സഞ്ജയ് സിംഗിനെ രാജ്യസഭാ എം പിയായി സത്യപ്രതിജ്ഞ വിലക്കിക്കൊണ്ട് രാജ്യസഭാ ഉപാധ്യക്ഷന്റെ വരവും. ഇതിനിടയ്ക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നന്ദി പ്രസംഗത്തിന് മറുപടിയുമായിട്ടുള്ള പാർലമെന്റിലേക്കുള്ള മോദിയുടെ വരവ്. രാഷ്ട്രപതിയുടെ നന്ദി പ്രസംഗത്തിന് മറുപടിയായിട്ട് മോദി പാർലമെന്റിലേക്ക് എത്തുന്നതിന് മുൻപ് പക്ഷേ ചില കാര്യങ്ങൾ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, സഭയിൽ മോദി പ്രസംഗിക്കുന്ന ദിവസം എല്ലാ അംഗങ്ങളും ഹാജരാകണമെന്ന് ബി ജെ പി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ലോക്സഭാ എം പിമാർക്ക് പാർട്ടി വിപ്പും നൽകിയിട്ടുണ്ട് എന്ന കർശന നിർദ്ദേശവും നൽകുന്നത് തീർത്തും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചും തന്റെ പത്ത് വർഷത്തെ നേട്ടങ്ങളെ ഘോരഘോരമായി എണ്ണിപ്പറയുന്നത് കേൾക്കാൻ ഒരാൾ പോലും വിട്ടുപോവരുത് എന്ന നിർബന്ധമാണ്. കാരണം വരുന്നത് മൂന്നാം ഊഴത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചൂടുകാലമാണ്. ഇന്ത്യ മുന്നണിയിലെ ഭിന്നതയെക്കുറിച്ച് മോദി എടുത്തു പറയുമെന്ന കാര്യത്തിൽ ഉറപ്പു തന്നെയായിരുന്നു. ബുധനാഴ്ച രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത് കഴിഞ്ഞ ദിവസമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇടക്കാല ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുകയും തുടർന്ന് ലോകസഭയിൽ രാജ്യസഭയിലും നന്ദി പ്രമേയ ചർച്ചയും ഉണ്ടായത്. നന്ദി പ്രമേയ ചർച്ചയിൽ തന്നെ പല എം പിമാരും വിട്ടുനിന്നതും ഇതിനൊക്കെ തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം നടത്തുന്ന ദിവസം സഭയിൽ ഹാജരാകാൻ ബി ജെ പി വിപ്പ് നൽകിയത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും തുല്യ അവസരങ്ങളുള്ള ഭരണമുറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചത്. എങ്കിൽ മാത്രമേ രാജ്യത്തെ ജനങ്ങളുടെ സ്വപ്നം സാക്ഷാത്കാരമാണ് എന്ന് അതേ കേന്ദ്രത്തിന്റെ മുഖമുദ്ര ആവൂ എന്ന് പറയാൻ പറ്റൂ എന്നൊക്കെയായിരുന്നു ദ്രൗപദി മുർമു നന്ദി പ്രമേയ ചർച്ചയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും മറുപടിയുമായിട്ട് മോദി വരികയാണ്.